ശ്രീഹരേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ വർഷം കൊണ്ടാണ് നമുക്ക് നാവ് പൊന്തിക്കാനും ചലിപ്പിക്കാനും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും നിൽക്കാനും കിടക്കാനും നടക്കാനും ഒക്കെ കഴിയുന്നത്. അതുകൊണ്ട് ഭഗവാനെ വിളിക്കാതെ നമുക്കൊരു കാര്യം ചെയ്യാനാവില്ല. ഇപ്പൊ പുതിയൊരു കഥയിലേക്ക് കടക്കുകയാണ് നമ്മൾ. രാജാവിൻ്റെ അത്യധ്വാനം കണ്ട് വേതാളം പരിഹസിച്ചു. ശരിക്കും രാജാവിനെ ആ വേതാളം പരിഹസിച്ചു. ആ കപട ഭിക്ഷുവിന് വേണ്ടി രാത്രി മുഴുവൻ ഇങ്ങനെ ശവം ചുമക്കേണ്ട വല്ല ആവശ്യമുണ്ട് അങ്ങേക്കുണ്ടോ എന്ന് ചോദിച്ചു. കൊട്ടാരത്തിൽ പോയി സുഖമായി ഉറങ്ങുന്നതിന് പകരം ഈ പെടാ പാടുപെടുന്ന അങ്ങയോട് സഹതാപം തോന്നുന്നു എനിക്ക് എന്നാണ് ഈ വേതാളം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്നും പറഞ്ഞു. സഹതാപം തോന്നുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഒരു കഥ കൂടി പറയാം, അതും കൂടി കേട്ടോ. ഏതായാലും ഉം എല്ലാം ചുമന്ന് നടക്കുന്നില്ല, അതിനൊക്കെ കൈക്കൂലിയാണ് ഇത് ഈ കഥ. പണ്ട് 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 ചിത്രകൂടം എന്ന നഗരിയിൽ ചന്ദ്രാവലോകൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. സർവസമ്പൽ സമൃദ്ധിയും സൗന്ദര്യവും തികഞ്ഞ അദ്ദേഹത്തിന് അനുരൂപയായ ഒരു ഭാര്യയെ തേടുകയായിരുന്നു. ഏകാന്തത മാറ്റാൻ ഒരിക്കൽ അദ്ദേഹം നായാട്ടിന് പോയി. കുറേ നേരം മൃഗങ്ങളെ വേട്ടയാടിയ ശേഷം ഒരിടത്ത് വന്നപ്പോൾ കുതിര തറച്ചു നിൽപ്പായി. ഒരൊറ്റ അടി മുമ്പോട്ട് വെക്കുന്നില്ല കുതിര. അപ്പൊ അദ്ദേഹം കുതിരപ്പുറത്ത് നിന്നിറങ്ങി. അവിടെ ചുറ്റി നടന്നപ്പോൾ അവിടെ അതിമനോഹരമായ താമരക്കുളം കണ്ടു. അതിന്റെ ഭംഗി ആസ്വദിക്കാൻ അടുത്ത് ചെന്നപ്പോൾ അതിന്റെ തീരത്ത് അശോകവൃക്ഷ ചുവട്ടിൽ ജടാവൽക്കരങ്ങൾ ധരിച്ചൊരു മുനികന്യക തോഴിമാരോടൊപ്പം നിൽക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. അവളുടെ സൗന്ദര്യപൂരത്തിൽ മതിമറന്നുപോയി രാജാവ്. തപസ്സിന് പുറപ്പെട്ട ശ്രീപാർവതിയോ ഇവളെന്ന് അത്ഭുതപ്പെട്ടുപോയി രാജാവ്. രാജാവിനെ കണ്ട മുനികന്യകയും അദ്ദേഹം ആരായിരിക്കാമെന്നാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. രാജാവ് അവളോട് ആ മുനികന്യകയെ കുറിച്ച് അന്വേഷിച്ചു. മേനക എന്ന ദേവസുന്ദരി പ്രസവിച്ച ഇന്ദീവരപ്രഭയാണിവൾ. കണ്വ മഹർഷിയാണ് ഇവളുടെ വളർത്തച്ഛൻ. മഹർഷിയുടെ ആശ്രമം ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങ് അവിടെ വന്ന് ഞങ്ങളുടെ ആതി ആതിഥ്യം സ്വീകരിക്കണം എന്ന് തോഴി പറഞ്ഞു. ഇവൾ പറഞ്ഞില്ല. ചന്ദ്രാവലോക രാജാവ് ഉടനെ തന്നെ ആശ്രമത്തിലെത്തി കണ്വ മഹർഷിയെ നമസ്കരിച്ചു. അദ്ദേഹം രാജാവിനെ അനുഗ്രഹിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: വത്സാ, ഈ നായാട്ട് എന്ന മഹാപാപം ഇനി ചെയ്യരുത് കേട്ടോ. ക്ഷത്രിയനായുധം ശത്രുക്കളോട് നേരിടാനാണ്. പാവങ്ങളായ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് ക്ഷത്രിയധർമ്മമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട അദ്ദേഹത്തിന് മാനസാന്തരം വന്നു രാജാവിന്. താൻ മേലിൽ നായാട്ട് നടത്തുന്നല്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. പിന്നീട് സങ്കോചത്തോടെയെങ്കിലും ഇന്ദീവരപ്രഭയെ തനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. മുനി ഉടനെ തന്നെ അവളെ രാജാവിന് കൈപിടിച്ചു കൊടുക്കുകയും ചെയ്തു. ഒറ്റ ലേശം താമസം ഉണ്ടായിട്ടില്ല. ഈ ജടാവൽക്കലാദികളോട് കൂടെ തന്നെ കൈപിടിച്ചു കൊടുത്തു. ആശ്രമവാസികളുടെ സൽക്കാരം ഏറ്റുവാങ്ങി അവർ കുതിരപ്പുറത്ത് കയറി മടക്കയാത്ര ആരംഭിച്ചു. രാത്രിയായ സമയത്ത് അവരൊരു മരച്ചുവട്ടിലെത്തി. ആ രാത്രി അവിടെ ഒരു വള്ളിക്കുടലിനുള്ളിൽ രാജാവും നവവധുവും ആദ്യ രാത്രി ആഘോഷിച്ചു.
ഇരുവരും സന്തുഷ്ടരായി പുലർച്ചെ എഴുന്നേറ്റടുത്ത് കണ്ട പൊയ്കയിലെത്തി കുളിയും മറ്റും കഴിച്ച് വീണ്ടും യാത്രക്കൊരുങ്ങവേ ഒരലർച്ചയാണ് കേൾക്കാനുണ്ടായത്. പെട്ടെന്ന് ഭീകരനായ ഒരു ബ്രഹ്മരാക്ഷസ് അവിടെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. തന്റെ താവളമായ ഈ സ്ഥലത്ത് വന്ന് തന്റെ അനുമതി കൂടാതെ ശയിക്കുകയും രതിലീലകളിൽ ഏർപ്പെടുകയും ചെയ്തതിന് ഇതുവരെ ഇരുവരെയും ഞാൻ ഉടനെ കൊന്നുകളയുന്നതാണ് എന്ന് ഗർജിച്ചു. ആ ഭീകരനോട് എതിർത്ത് ജയിക്കാനാവില്ലെന്ന് ബോധ്യമായ രാജാവ് ബ്രഹ്മരാക്ഷസിനെ വണങ്ങിക്കൊണ്ടറിയാതെ ചെയ്തു പോയ തെറ്റാണേ, അപരാധം പൊറുക്കണേ, അതിന് പ്രായശ്ചിത്തമായി ആജ്ഞാപിക്കുന്നത് എന്തും അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ കോപം തെല്ലൊന്നടങ്ങിയ ബ്രഹ്മരാക്ഷസ് പറഞ്ഞു, ശരി, ഇന്നേക്ക് ഏഴു ദിവസത്തിനകം ഏഴു വയസ്സു മാത്രം പ്രായമുള്ള ഒരു ബാലനെ അവന്റെ സമ്മതത്തോടെ എനിക്ക് ബലി തരണം. കുഞ്ഞ് സമ്മതിക്കും വേണം, ഇതാണ് കാര്യം. എങ്ങനെയുണ്ട്? എൻ്റെ മുന്നിൽ അവനെ കിടത്തി അവൻ്റെ മാതാപിതാക്കൾ കൈകാലുകൾ ബലമായി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ അവൻ്റെ കഴുത്ത് വെട്ടണം. ആ രക്തവും മാംസവും എനിക്ക് സമർപ്പിക്കുക. അതല്ലെങ്കിൽ നിന്നെയും നിന്റെ കുലത്തെയും രാജ്യത്തെയും ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞ് ബ്രഹ്മരാക്ഷസ് അപ്രത്യക്ഷനാവുകയും ചെയ്തു. കെണിഞ്ഞില്ലേ രാജാവ്? വിഷണ്ണനായ മനോ ചന്ദ്രാവലോക രാജാവും ഇന്ദീവരപ്രഭയും കൂടി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. തന്നെ കാത്തുനിന്നിരുന്ന സൈന്യത്തോടൊപ്പം അദ്ദേഹം കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോൾ രാജാവ് അനുരൂപയായ റാണിയുമായി എത്തിയതറിഞ്ഞ ജനങ്ങൾ അദ്ദേഹത്തെ ആഹ്ലാദപൂർവ്വം സ്വീകരിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോൾ രാജാവ് തന്റെ മന്ത്രിമാരെ വിളിച്ച് ബ്രഹ്മരാക്ഷസിന്റെ ശാപവൃത്താന്തം അറിയിച്ചു. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് അവൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് രാജാവ് ഖേദിച്ചു. ആ സമയത്ത് പ്രധാനമന്ത്രി അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചു. ഒരിക്കലും നടക്കാത്തതായി ഒന്നുമില്ല, പരിശ്രമിച്ചാൽ എന്തും നടക്കൂലേ എന്നും പറഞ്ഞ അദ്ദേഹം ഏഴു വയസ്സുള്ള ഒരു കുട്ടിയുടെ വലിപ്പത്തിലൊരു പ്രതിമ സ്വർണത്തിൽ വാർത്ത് അതിൽ രത്നങ്ങൾ പതിച്ച് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. പ്രതിമ ശരിയായ ഉടനെ അതിനെ ഒരു തുറന്ന തേരിലേറ്റി നഗരവീഥികളിലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം വിളംബരം മുഴക്കി. എന്താ? നമ്മുടെ രാജാവിനും രാജ്യത്തിനും വേണ്ടി ഒരു ബ്രഹ്മരാക്ഷസന് ബലിയായി തീരാൻ സ്വയം സമ്മതിച്ചു വരുന്ന ഏഴു വയസ്സുള്ള കുട്ടിയെ ബലിപീഠത്തിൽ കൈപിടിച്ചു കൊണ്ടു നിൽക്കാൻ തയ്യാറാകുന്ന മാതാപിതാക്കൾക്ക് ഈ അമൂല്യമായ നവരത്ന പ്രതിമ സമ്മാനിക്കുന്നതാണ്. അതിനും പുറമേ നൂറ് ഗ്രാമങ്ങളും അവർക്ക് നൽകാം. ഇതാണ് വിളംബരം. ഈ വിളംബരം കേട്ടുകൊണ്ട് സുമുഖനായ ഒരു ഏഴു വയസ്സുകാരൻ മുന്നോട്ട് വന്നു. എനിക്ക് സമ്മതമാണ്, നിങ്ങളിവിടെ അല്പസമയം കാത്തു നിൽക്കണം, ഞാൻ എൻ്റെ മാതാപിതാക്കളെയും കൂട്ടി ഉടനെ വരാമെന്ന്. അവൻ ഉടനെ വീട്ടിലേക്ക് ഓടി.
പാ അച്ഛനമ്മമാരുടെ രാജാവിനും രാജ്യത്തിനും വേണ്ടി തന്റെ ജീവിതം ബലിയർപ്പിക്കാൻ മാതാപിതാക്കൾ സമ്മതിക്കണമെന്നും അതിന് പ്രതിഫലമായി കോടികൾ വിലമതിക്കുന്ന നവരത്ന പ്രതിമയും നൂറ് ഗ്രാമങ്ങളും ലഭിക്കുമെന്നും അതുകൊണ്ട് ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം നയിക്കാമെന്നുമൊക്കെ അവൻ പറഞ്ഞു. പക്ഷേ മാതാപിതാക്കൾ അതിനെ ശക്തമായി എതിർത്തു. ഞങ്ങൾക്ക് സ്വത്തും വേണ്ട, സ്വർണവും വേണ്ട, പണവും വേണ്ട, നീ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ വലിയൊരു തത്വജ്ഞാനിയെപ്പോലെ അവൻ പറഞ്ഞു, മരണം ആർക്കും ഏത് നിമിഷവും ഉണ്ടാകാം. വെറുതെ മരിക്കുന്നതിലും എത്രയോ ഉദാത്തമാണ് ഒരു ബ്രഹ്മരാക്ഷസന് മടിയിൽ പിടിയിൽ നിന്ന് രാജാവിനെയും രാജ്യത്തിലെ പ്രജകളെയും രക്ഷിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ തടയരുത്. അങ്ങനെ പലതും പറഞ്ഞവൻ മാതാപിതാക്കളുടെ സമ്മതം നേടി. പിന്നീട് അവരെയും കൂട്ടിച്ചെന്ന ആ പ്രതിമയും നൂറ് ഗ്രാമങ്ങളുടെ മാനരേഖകളും വാങ്ങിയവൻ മാതാപിതാക്കളെ ഏൽപ്പിച്ചു. ആ ബാലനെയും മാതാപിതാക്കളെയും രാജസന്നിധിയിലേക്ക് ആനയിച്ചു. കുട്ടിയിലൊരു വിവരം ബുദ്ധി നോക്കിക്കോ. പിന്നീട് അവനെ കുളിപ്പിച്ച് പട്ടും മാലയും ചേർത്ത് ആനപ്പുറത്തിരുത്തി ബ്രഹ്മരാക്ഷസിന്റെ ആസ്ഥാനത്തേക്ക് രാജാവും പരിവാര സമേതം പുറപ്പെട്ടു. അവരവിടെ എത്തിയ ഉടനെ ബ്രഹ്മരാക്ഷസ് പ്രത്യക്ഷനായി. അവന്റെ ഘോര രൂപം കണ്ട് എല്ലാവരും ഭയന്നെങ്കിലും മരണാസന്നനായ ആ കുട്ടി മാത്രം പുഞ്ചിരിയോടെ നിന്നു. അവന് ബലിപീഠത്തിൽ കിടത്തിയ അച്ഛനമ്മമാർ കൈകാലുകൾ ബലമായി പിടിച്ചു. രാജാവ് വാളുയർത്തി. ഇതെല്ലാം കണ്ടിട്ടും ആ കുട്ടിയുടെ മുഖത്ത് ചിരി മാഞ്ഞില്ല. അത്ഭുതമല്ലത്? കൂടുതൽ പ്രകാശത്തോടെ അവൻ ചിരിക്കുന്നത് കൊണ്ട് എല്ലാവരും ഒന്നും ചെയ്യാനാവാതെ അമ്പരന്ന് നിന്നു. കഥ ഇങ്ങനെ നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, ഹേ രാജൻ, ആ പിഞ്ചുബാലൻ അന്ത്യനിമിഷത്തിലും പുഞ്ചിരി പൊഴിച്ചതിന്റെ കാരണം എന്തായിരിക്കും? അതിനുത്തമ ഉത്തരമായി രാജാവ് എന്താ പറഞ്ഞതെന്നോ? മനുഷ്യർ പൊതുവേ ദുർബല ഹൃദയരാണ്. അതുകൊണ്ടാണ് മരണത്തെ ഭയപ്പെടുന്നത്. അതുകൊണ്ടവർ ഭീരുക്കളാവുന്നു. ആ ഭീരുത്വമാണ് രാജാവിനെ ബാധിച്ചത്. സ്വന്തം മകന്റെ ജീവൻ പോയാലും വലിയ സമ്പത്ത് കിട്ടുമെന്ന് ആശിക്കുന്ന മാതാപിതാക്കളെയും അജ്ഞാനതിമിരം ബാധിച്ചു. നശ്വരമായ നേർക്കുമലയുടെ ആയുസ് മാത്രമുള്ള മനുഷ്യന്റെ ഓരോ അവസ്ഥകളോർത്താണ് ആ കുട്ടി ബലിപീഠത്തിലും ചിരിച്ചത് എന്ന് രാജാവ് പറഞ്ഞതും ഈ വേതാളം പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചു. ഇനിയോ അനംഹമഞ്ജരി. ത്രിവിക്രമസേന രാജാവ് തന്റെ ദൗത്യം പൂർത്തീകരിച്ച് അടങ്ങും എന്ന വാശിയോടെ വീണ്ടും ചെന്ന മൃതദേഹം തോളിലേറ്റി നടക്കവേ വേതാളം വീണ്ടും തുടങ്ങിയല്ലോ കഥ പറയാൻ. സ്വർഗത്തിന് തുല്യമായി കരുതിയിരുന്ന വിശാലപുരി എന്ന നഗരം പണ്ട് പത്മനാഭൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. വിഷ്ണുവിനെ പോലെ ശക്തനും സർവവ്യാപിയുമായ രാജാവിന്റെ ഭരണകാലത്ത് രാജ്യം കൂടുതൽ ശ്രേയസ്സാർജിച്ചു. അക്കാലത്ത് ആ നഗരത്തിനൊരു വ്യാപാരി ഉണ്ടായിരുന്നു. അനംഗദത്തൻ എന്നു പേരായ അയാൾക്ക് അനംഗമഞ്ജരി എന്നൊരു പുത്രിയും ഉണ്ടായിരുന്നു. സ്വർലോകസുന്ദരികളെയും വെല്ലുന്നതായിരുന്നു അവളുടെ സൗന്ദര്യം. യൗവനം തികഞ്ഞപ്പോൾ അവളെ താമ്രലിപ്തിയിലെ മണിവർദ്ധൻ എന്ന വ്യാപാരി പുത്രന് വിവാഹം കഴിച്ചു കൊടുത്തു. വ്യാപാരി പുത്രന്.
അവരുടെ മധുവിധുകാലത്തൊരു ദിവസം അയാൾ സ്വന്തം മാതാപിതാക്കളെ കാണാൻ താമ്രലിപ്തിയിലേക്ക് പോയി. ഒരു ദിവസം അനംഗമഞ്ജരി തന്റെ തോഴിയോടൊപ്പം മാളിക മുകളിൽ ഇരിക്കുമ്പോൾ രാജപുരോഹിതന്റെ പുത്രനും സുമുഖനുമായ കമലാകരൻ എന്ന യുവാവ് വഴിയിലൂടെ നടന്നു പോകുന്നത് കണ്ടു. ചന്ദ്രബിംബം പോലെ തിളങ്ങുന്ന ആ സുന്ദരി അവനും കണ്ടു. ഇരുവരുടെയും മനസ്സിൽ കാമം ഉദിച്ചു. ആ രാത്രിയും തുടർന്നുള്ള ചില രാത്രികളും അനംഗമഞ്ജരിയെ കാമുകനെ ഓർത്തുറക്കം വരാതെ കഴിഞ്ഞു. ഒരു രാത്രി അവർ വീട്ടിലെ ഉദ്യാനത്തിലെത്തി അവിടെ പിതാവ് പ്രതിഷ്ഠിച്ചിരുന്ന ദേവീ വിഗ്രഹത്തിന് മുന്നിലെത്തി ദേവിയെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ദേവി, ഈ ജന്മം കമലാകരനെ ഭർത്താവായി ലഭിക്കുന്നില്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പറഞ്ഞു. തുടർന്ന് അവൾ അവിടെയുള്ള അശോകവൃക്ഷത്തിന്റെ കൊമ്പിൽ തന്റെ ഉത്തരീയം കെട്ടി അതിൽ തൂങ്ങി മരിക്കാൻ ഒരുമ്പെട്ടു. ആ സമയത്ത് അവളെ കിടപ്പറയിൽ കാണാൻ അന്വേഷിച്ചെത്തിയ തോഴി ഈ കാഴ്ച കാണുകയും അവളെ വിലക്കുകയും ചെയ്തു. തന്റെ ഹൃദയത്തിൽ കുടിയേറിയ ആ കാമുകനെ എങ്ങനെയെങ്കിലും തന്റെ അടുത്ത് എത്തിച്ചില്ലെങ്കിൽ ജീവിച്ചിരിക്കുക ഇല്ല എന്നവൾ തോഴിയോട് പറഞ്ഞു. പിറ്റേന്ന് തന്നെ മാലതിക എന്ന തോഴി കമലാകരനെ തേടി പുറപ്പെട്ടു. അവരുടെ വീട്ടിലെ ഉപവനത്തിൽ ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു സ്നേഹിതനോടൊപ്പം ഇരിക്കുന്ന കമലാകരനെ കണ്ട് തോഴി അടുത്ത് ചെന്ന് മറഞ്ഞു നിന്നുകൊണ്ട് അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. കമലാകരൻ ഏതുവിധവും അനംഗമഞ്ജരിയുമായി ബന്ധപ്പെടാൻ തന്നെ സഹായിക്കണമെന്ന് തോഴനോട് പറയുന്നതാണ് അവൾ കേട്ടത്. അവൾ നേരെ ചെന്ന് തന്റെ സ്വാമിനിയും അദ്ദേഹത്തെ കാണാൻ തിടുക്കമായിരിക്കുകയാണെന്ന് അറിയിച്ചു. താൻ രാത്രിയിൽ അനംഗമഞ്ജരിയെ അവളുടെ ഉദ്യാനത്തിലെത്തിക്കാമെന്നും അവിടെ വന്നാൽ ഇരുവർക്കും സംഗമിക്കാമെന്നും കൂടി മാലതിക പറഞ്ഞു. അത് കേട്ട് കമലാകരൻ സന്തോഷായി. തേടിയ വള്ളിയല്ലേ കാലിൽ ചുറ്റിയിരിക്കണത്. മടങ്ങിയെത്തി അനംഗമഞ്ജരിയോടും വിവരം പറഞ്ഞപ്പോൾ അവളും സന്തോഷിച്ചു. ഒരു ഭർത്താവ് എന്നൊരു വിദ്വാനുണ്ട് ഇടാ, അത് മനസ്സിലാക്കണം. അതനുസരിച്ച് രാത്രിയായപ്പോൾ കമലാകരൻ അനംഗമഞ്ജരിയുടെ പൂന്തോട്ടത്തിൽ വന്ന് കാത്തിരുന്നു. അല്പം കഴിഞ്ഞ് അനംഗമഞ്ജരിയും അവിടെ എത്തി. ദിവസങ്ങളായി മനസ്സിൽ പേറി നടക്കുന്ന ആഗ്രഹം സഫലമാകുന്നല്ലോ എന്ന സന്തോഷ സംഭ്രമങ്ങളോടെ അവൾ ഓടിയെത്തി കാമുകനെ ആശ്ലേഷിച്ചതും ഹൃദയം നിലച്ചവൾ മരിച്ചു വീണു. അപ്രതീക്ഷിതമായി ആഘാതം താങ്ങാനാവാതെ ആ കാമുകനും അപ്പോൾ തന്നെ ഹൃദയം പൊട്ടി മരിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ വിവരമറിഞ്ഞെല്ലാവരും അവിടെ എത്തി. പരസ്പരം പുണർന്ന് മരിച്ചു കിടക്കുന്ന ആ കമിതാക്കളെ കണ്ടു. ഈ സമയത്ത് അനംഗമഞ്ജരിയുടെ ഭർത്താവായ മണിവർണ്ണനും മടങ്ങിയെത്തി. അയാളെ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടതും ഹൃദയം പൊട്ടി അവിടെ തന്നെ മരിച്ചു വീണു. മൂന്നാള് മരിച്ചില്ലേ? അനംഗമഞ്ജരിയുടെ പിതാവ് പ്രീതയായ ദേവി അവരെ മൂന്ന് പിതാവ് അർത്ഥദത്തൻ വളരെയധികം ദുഃഖിച്ച് ദേവിയോട് പ്രാർത്ഥിച്ചപ്പോൾ പ്രീതയായ ദേവി അവരെ മൂന്ന് പേരെയും പുനർജനിപ്പിച്ചു. കമലാകരൻ ലജ്ജയോടെ തലയും താഴ്ത്തി വീട്ടിലേക്ക് പോയി. അർത്ഥദത്തൻ മകളെയും ഭർത്താവിനെയും കൂട്ടി സ്വർഗത്തിലേക്കും പോയി. കഥ ഇങ്ങനെ നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, രാജാവേ, ആ മൂന്ന് പേരിൽ ആരുടേതാണ് കൂടുതൽ ശക്തിയുള്ള വികാരം? മണിവർമാവിൻ്റെതാണ് കൂടുതൽ പരിശുദ്ധമായ വികാരം. മറ്റു രണ്ടുപേരും കാമാവേശത്താൽ ബന്ധിതരായിരുന്നു. എന്നാൽ മണിവർണ്ണന് അവളോടുള്ളത് ശുദ്ധമായ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് ആ മരണം അയാൾക്ക് താങ്ങാനാവാതെ വന്നത് എന്ന് പറഞ്ഞു. രാജാവ് ഉത്തരം പറഞ്ഞതും വേതാളം പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചു. രാജാവ് വിടുവോ? രാജാവ് വീണ്ടും ചെന്ന് ശവം താഴെ ഇറക്കി ചുമന്നു. ചുമലിട്ടുകൊണ്ട് മാന്ത്രികന്റെ അടുത്തേക്ക് നടന്നപ്പോൾ വേതാളം പിന്നെയും ഒരു കഥ പറഞ്ഞു. പണ്ട് കുസുമപുരം എന്ന നഗരം വാണിരുന്ന ധരണീവരാഹൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് അവിടുത്തെ ബ്രഹ്മസ്ഥാനം എന്ന അഗ്രഹാരത്തിൽ വിഷ്ണുസ്വാമി എന്നൊരു ഉത്തമ ബ്രാഹ്മണൻ വസിച്ചിരുന്നു. ആ ബ്രാഹ്മണന് നാല് പുത്രന്മാർ ജനിച്ചു. പക്ഷെ അവർ വളർന്ന് കാര്യപ്രാപ്തി എത്തും മുമ്പേ മാതാപിതാക്കൾ മരിച്ചു പോവുകയും ചെയ്തു. പിതാവിന്റെ ദുഷ്ടരായ ബന്ധുക്കൾ എന്തു ചെയ്തു? സ്വത്ത് മുഴുവൻ കൈയടക്കി അവരെ പടിക്ക് പുറത്താക്കി. അവർ നാലു പേരും കൂടി അമ്മാവന്മാരെ സമീപിച്ചെങ്കിലും അവിടെയും ദാരിദ്ര്യാവസ്ഥയിലായിരുന്നതിനാൽ അധികം തുടരാനായില്ല. ഒടുവിൽ നാലു പേരും നാല് വഴിക്ക് പോയി എന്തെങ്കിലും വിദ്യ അഭ്യസിക്കണം, ഉം ഒരു നിശ്ചിത ദിവസം നിശ്ചിത സ്ഥലത്ത് തിരിച്ചെത്തണമെന്നും തീരുമാനിച്ച് നാലു പേരും നാല് വഴിക്ക് പോയി. കുറേ കാലത്തിന് ശേഷം നിശ്ചിത ദിവസം അവർ നാലുപേരും വീണ്ടും ഒത്തുചേർന്നു. ഓരോരുത്തരും എന്ത് വിദ്യയാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നാമൻ പറഞ്ഞു, മരിച്ചു ജീർണിച്ചു പോയ ഏതെങ്കിലും ജീവിയുടെ അസ്ഥിശകലങ്ങൾ കിട്ടിയാൽ അത് ചേർത്ത് വെച്ച് അതിൽ മാംസം വളർത്താനുള്ള മാർഗം ഞാൻ പഠിച്ചു. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, അതിന് തോലും രോമവും പിടിപ്പിക്കാൻ എനിക്ക് കഴിയും. മൂന്നാമൻ പറഞ്ഞു, അതിന് പഞ്ചേന്ദ്രിയങ്ങളും സൃഷ്ടിക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ നാലാമൻ പറഞ്ഞു, അവന് ജീ അതിന് ജീവൻ കൊടുക്കാൻ എനിക്കും കഴിയും. ആയില്ലേ നാലുപേരും പഠിച്ചത്? തങ്ങൾ പഠിച്ച വിദ്യ പരീക്ഷിച്ച് തന്നെ അറിയണമെന്നുറച്ച് നടക്കുമ്പോൾ എന്നോ ചത്തടിഞ്ഞൊരു സിംഹത്തിന്റെ അസ്ഥിപഞ്ജരം ഒരിടത്ത് കിടക്കുന്നത് കണ്ടു. ഇതിൽ തന്നെ പരീക്ഷിച്ചു കളയാമെന്നവർ ഉറപ്പിച്ചു. മൂന്നാമൻ എന്ത് ചെയ്തു? ആ അസ്ഥി കഷ്ണങ്ങൾ യഥാസ്ഥാനത്ത് വെച്ച് മാംസം നിർമ്മിച്ചു. രണ്ടാമനതിന് തോലും രോമവും സൃഷ്ടിച്ചു. മൂന്നാമനതിന് പഞ്ചേന്ദ്രിയങ്ങളും നിർമ്മിച്ചു. നാലാമൻ അതിന് ജീവൻ നൽകി. ഉടനെ ആ സിംഹം ചാടി എഴുന്നേറ്റ് നാലുപേരെയും അടിച്ചു വീഴ്ത്തി. അങ്ങനെ തങ്ങൾ പഠിച്ച വിശേഷ വിദ്യ വിശേഷ ബുദ്ധിയോടെ ഉപയോഗിക്കാത്തതിനാൽ അവർ നാൽവരും മരണപ്പെട്ടു. ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയിട്ട് ആ നാലു പേരിൽ കൂടുതൽ അബദ്ധന്മാരുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു. അതിന് ജീവൻ കൊടുത്തവനാണ് യഥാർത്ഥ അപരാധി എന്ന് രാജാവ് പറഞ്ഞു. ഉടനെ വേതാളം പഴയപടി മരക്കൊമ്പിൽ പോയി തൂങ്ങിക്കിടന്നുല്ലോ. ത്രിവിക്രമസേന രാജാവ് വീണ്ടും പോയി ശവത്തെ എടുത്തുകൊണ്ട് വരുമ്പോൾ വേതാളം പിന്നെയും തുടങ്ങിയൊരു കഥ പറയാം. പണ്ട് പ്രദ്യുമ്നൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന ശോഭാവതി എന്ന നഗരത്തിലെ യജ്ഞസ്ഥലം എന്ന അഗ്രഹാരത്തിൽ യജ്ഞസേനൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേവസോമൻ എന്നൊരു പുത്രൻ ജനിച്ചു. സമർത്ഥനായ ആ കുമാരൻ വിധിവശാൽ പതിനാറാമത്തെ വയസ്സിൽ ജ്വരബാധ മൂലം മരിച്ചുപോയി, പനി പിടിച്ചിട്ട്. ഏകമകന്റെ മരണം താങ്ങാനാവാത്തതുകൊണ്ട് ആ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് യജ്ഞസേനൻ ദിവസങ്ങളോളം കിടന്നു. അയ്യേത് നാറൂലേ. ഇത് കണ്ട് ചിലർ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും നിർബന്ധിച്ച് ശവശരീരം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ ശ്മശാനത്തിൽ അസ്ഥിമാത്രനായ ഒരു ശിവയോഗി തപസ് ചെയ്തിരുന്നു. ഭാവശിവൻ എന്ന പേരായ യോഗിക്ക് സാക്ഷാൽ പരമശിവന്റെ പ്രകൃതമായിരുന്നു. അദ്ദേഹത്തിന് മൂഢനും അഹങ്കാരിയുമായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ബ്രാഹ്മണപുത്രന്റെ ശവം കൊണ്ടുവരുന്നവരുടെ സംസാരവും മറ്റും കേട്ടപ്പോൾ അതെന്താണെന്ന് നോക്കി വരാൻ അദ്ദേഹം ആ ശിഷ്യനോട് കൽപ്പിച്ചു. പക്ഷേ ധിക്കാരിയായ അവൻ അനുസരിച്ചില്ല. യോഗി അവനെ ശകാരിച്ചു. ഇതിഷ്ടപ്പെടാതെ അവൻ എങ്ങോട്ടോ ഇറങ്ങിപ്പോവുകയും ചെയ്തു. നഗ്നകാരിയായി. അപ്പോൾ അദ്ദേഹം സ്വയം എഴുന്നേറ്റ് പുറത്തു വന്നു നോക്കി. ദേവസോമന്റെ കോമളമായ മൃതദേഹം കണ്ടപ്പോൾ പരകായ പ്രവേശ വിദ്യ ഉപയോഗിച്ച് തന്റെ ജീവൻ ആ മൃതദേഹത്തിൽ മൃതദേഹത്തിൽ പ്രവേശിപ്പിക്കാൻ യോഗി തീരുമാനിച്ചു. ഉടനെ അദ്ദേഹം അവിടെ നിന്ന് വിലപിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം സ്വശരീരം വെടിയുകയും ജീവൻ മൃതദേഹത്തിൽ ആവേശിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന പോലെ ആ കുമാരൻ എഴുന്നേറ്റിരുന്നു കേട്ടോ. എല്ലാവർക്കും അത്ഭുതവും സന്തോഷവും തോന്നി. കുമാരനിൽ കുടികൊണ്ട യോഗി ഇപ്രകാരം പറഞ്ഞു: ഞാൻ മരിച്ച് പല പരലോകത്ത് ചെന്നപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് മഹാപാശുപതമസ്ത്രം ഉപദേശിക്കുകയും എന്നെ പുനർജനിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. താനിനി താപസ ജീവിതം നയിക്കണമെന്നും ഭഗവാന്റെ നിർദ്ദേശമുണ്ടെന്നും പറഞ്ഞു. എല്ലാവരെയും നിരാശയിലാഴ്ത്തിക്കൊണ്ട് അവിടെ നിന്ന് പോയി. ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, ഹേ രാജൻ, ആ താപസൻ പരകായ പ്രവേശം നടത്തുമ്പോൾ നൃത്തം ചെയ്യുന്നതും വിലപിക്കുകയും ചെയ്തല്ലോ, അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചു. അതിനുത്തരം രാജാവ് ഇങ്ങനെ പറഞ്ഞു: ഏതൊരു ജീവിയും സ്വശരീരം അതെത്ര ജീർണിച്ചതായാലും പ്രിയങ്കരമാണ്. അത് വെടിയേണ്ടി വരുമ്പോൾ ആരും വിലപിച്ചോ. എന്നാൽ തുടർന്ന് തനിക്ക് ലഭിക്കാൻ പോകുന്നത് യൗവനയുക്തമായ ഒരു ദേഹമാണല്ലോ എന്നോർത്താണ് അയാൾ നൃത്തം ചെയ്തത്. ഇത്രയും കേട്ടത് ഉടനെ വേതാളം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും ചെയ്തു. വീണ്ടും രാജാവ് പോകുന്നു, വേതാളത്തെ ശവത്തെ എടുക്കുന്നു, കൊണ്ടുവരുന്നു. അതൊക്കെ നാളത്തെ കഥയിൽ നമുക്ക് വിവരിക്കാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.